ചങ്ങായിമാരെ, നിങ്ങൾ അറിഞ്ഞോ? ഈ വരുന്ന 22-ാം തീയതി ഞായറാഴ്ച നാദാപുരം തെരുവമ്പറമ്പ് കുലുങ്ങും. എന്താണല്ലേ?
കേരളത്തിലെ കിൻഡൽ കണക്കുള്ള ആളുകളെയും കൂട്ടി തെരുവമ്പറമ്പിന്റെ മണ്ണിലേക്ക് വണ്ടി പുറപ്പെടുകയാണ്. കളിയും ചിരിയും തമാശയൊക്കെ തൽക്കാലം സ്റ്റോപ്പിട്ടു. ഇനി വരാനുള്ളത് കരുത്തന്മാരുടെ, കാളക്കൂറ്റന്മാരുടെ അടാറ് മത്സരങ്ങൾ. കൈക്കരുത്തിന്റെയും മെയ്ക്കരുത്തിന്റെയും രാജാക്കന്മാരുടെ ആരെന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. തെരുവമ്പറമ്പ് ലൂളി ഗ്രൗണ്ടിൽ ഇതാ കേരളത്തിലെ ഹെവി വെയിറ്റ് രാജാക്കന്മാർ കൊമ്പ് കോർക്കുന്നു. വമ്പന്മാരും കൊമ്പന്മാരും കൊമ്പ് കോർക്കുന്ന ഈ മഹാമല്ല യുദ്ധത്തിന് ഡിസംബർ 22 ഞായറാഴ്ച വൈകുന്നേരം 7 മണിക്ക് ലൂളി ഗ്രൗണ്ടിൽ പലതും സംഭവിക്കും. കൊല്ലത്തിന്റെ മണ്ണിൽ നിന്നും ആരാധനയും യുവതാരയും, ഫോർട്ട് കൊച്ചിയിൽ നിന്നും അലയൻസും കടത്തനാടൻസ്, ഇടുക്കി ഹൈറേഞ്ചിൽ നിന്നും കട്ടപ്പനക്കാരൻ ബെന്നിയും കൂട്ടരും, പാലക്കാടൻ പട്ടാഭിഷേകം കഴിഞ്ഞ് KSA കടമ്പഴിപ്പുറവും, മലപ്പുറത്തിന്റെ സുൽത്താക്കന്മാരായി മിഡിൽ ഈസ്റ്റ് എഞ്ചിനീയറിംഗും എഗൈൻ എക്കാപ്പറമ്പും റിയൽ മഞ്ചേരിയും ബ്ലാക്ക് കോബ്രാസ് പെരിന്തൽമണ്ണയും, ശബ്ദവിസ്മയം കൊണ്ട് കേരളക്കരയെ രോമാഞ്ചം കൊള്ളിച്ച അജിത് നാരായണൻ, കാസർഗോഡ് കാദർബായിയുടെ പിന്മുറക്കാരും കോഴിക്കോടൻ സാമൂതിരിയുടെ പടപ്പോരാളികളും കൊമ്പ് കോർക്കാൻ തെരുവമ്പറമ്പിന്റെ മണ്ണിലേക്ക് വരുന്നു. തീപ്പാറും പോരാട്ടങ്ങൾക്ക് സാക്ഷിയാകുവാൻ ഇതാ ഒരു അവസരം. വമ്പുള്ളവനോ കൊമ്പുള്ളവനോ ആര് വാഴും ആര് വീഴും എന്നറിയാൻ കാത്തിരിക്കുക. തെരുവൻപറമ്പിന്റെ പോരാട്ട ഭൂമികയിലേക്ക് എല്ലാ വടംവലി പ്രേമികൾക്കും സ്വാഗതം.